വേനലവധി കഴിഞ്ഞ് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന തിരക്കിലാണല്ലേ. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അതുപോലെ തന്നെ സ്കൂൾ ബസിന്റെ ഡ്രൈവർമാരും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അധികൃതർ എടുത്തു പറയുന്നുണ്ട്. ആദ്യം തന്നെ ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറയുന്നത്. ശേഷിയേക്കാൾ കൂടുതൽ കുട്ടികളൊക്കെ കുത്തി നിറച്ചിട്ട് വാഹനങ്ങളിൽ പോകുന്ന പ്രവണത ഒഴിവാക്കാൻ, അതായത് സ്കൂൾ ബസ്സിലൊക്കെ ഒരുപാട് കുട്ടികളെ കുത്തി നിറച്ചിട്ട് പോകുന്ന പ്രവണത ഒഴിവാക്കാനാണ് അധികൃതർ ആദ്യം എടുത്തു പറയുന്നത്. അതുപോലെ ഡ്രൈവിങ്ങിന്റെ ഇടയിൽ പുക വലിക്കാനോ ബസ്സിലിരുന്ന് കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് മദ്യപിക്കാനോ പാടില്ല. ഈ ഒരു കാര്യം ശക്തമായിട്ട് അധികൃതർ എടുത്തു പറയുന്നുണ്ട്. പിന്നീട് എന്താ പറയുന്നത് വെച്ചാൽ ബസ്സിൽ എന്തായാലും ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് നിർബന്ധമായിരിക്കണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതുപോലെ രക്ഷിതാക്കളോട് ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. കുട്ടികൾ സ്കൂൾ ബസ്സിലല്ലാതെ സെൽഫ് ഡ്രൈവ് ചെയ്ത് പിക്ക് ആൻഡ് ഡ്രോപ്പിനൊക്കെ പോകുന്ന രക്ഷിതാക്കൾ ഉണ്ടാകും. ഇങ്ങനെ പോകുന്ന സമയത്ത് റോഡിന്റെ നടുവിലൊക്കെ വാഹനം നിർത്തിയിട്ടിട്ട് കുട്ടികളെ ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ട്രാഫിക് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ ട്രാഫിക് നിയമ ലംഘനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ദുബായ് എമിറേറ്റിൽ ആയിരം ദിർഹം പിഴയും അതുപോലെ ആറ് ബ്ലാക്ക് പോയിന്റ്സും അവരുടെ മേൽ ഈടാക്കും, അതായത് അവരുടെ ലൈസൻസിൽ ഈടാക്കുമെന്നാണ് ദുബായ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിശ്ചിത സമയത്തിനുള്ളിൽ നിശ്ചിത സ്ഥലത്ത് തന്റെ കുട്ടി എത്തിയിട്ടുണ്ട്, അവിടെ നിന്നും സ്കൂളിലേക്ക് പോയിട്ടുണ്ട്, സ്കൂൾ ബസ് കറക്റ്റ് ടൈമിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അതുപോലെ തന്നെ ഇവരുടെ കൂടെ സ്കൂൾ ബസ്സിൽ കയറുന്ന സമയത്ത് രക്ഷിതാക്കളോ മറ്റുള്ള യാത്രക്കാരോ കൂടെ കയറരുതെന്നും ദുബായ് പോലീസ് എടുത്തു പറയുന്നുണ്ട്.